എല്ലാവർക്കും നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തും ശുഭചിന്തകളോടും കൂടി നമുക്കിന്ന് പുതിയ ചില കാര്യങ്ങൾ അറിയാം, പഠിക്കാം, മനസ്സിലാക്കാം. ചില ആൾക്കാർക്ക് പറയാനുള്ള സന്തോഷ വാക്കുകൾ കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ഹാപ്പിനെസ് മാസ്റ്ററി ഹബിന്റെ അല്ലെങ്കിൽ എന്റെ ദിനേശ് സാറിന്റെ ക്ലാസിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും മൂല്യ ഫസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രഥമമായ കാര്യം എന്ന് പറയുന്നത് മൈൻഡ് പ്രോഗ്രാമിംഗ് ആണ്. മനസ്സിന്റെ മാറ്റത്തിലൂടെ മനസ്സിനെ പോസിറ്റീവാക്കി മാറ്റുന്നതിലൂടെ, ഞാൻ ലളിതമായി പറയുകയാണ്, വളരെ ലളിതമായിട്ട് പറഞ്ഞ, ഞാൻ ഇവിടെ പഠിപ്പിക്കുന്ന മനസ്സിനെ പോസിറ്റീവായി നിലനിർത്തുന്നതിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള അനുഭവത്തിലൂടെ, വെളിച്ചത്തിലൂടെ, ചെറിയ ചെറിയ, ഞാൻ വളരെ ലളിതമായി പറയാം, ചെറിയ ചെറിയ ടെക്നിക്കുകളിലൂടെ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന രീതിയിലുള്ള ചെറിയ, ഞാൻ വളരെ സാധാരണക്കാരൻ മനുഷ്യരാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ വായിച്ചറിഞ്ഞ, ഞാൻ പ്രാക്ടീസ് ചെയ്തെടുത്ത കുറച്ച് മെത്തേഡ്സുകളെ ഞാൻ ഒരു കുറച്ച് ദിവസം ഇരുന്ന് പാകപ്പെടുത്തി ഉണ്ടാക്കിയ സാധനമാണിത്, മനസ്സൊരു വിസ്മയം എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ Journey to Happiness. അത് പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പേര് തന്നെയാണ് Journey to Happiness, അപ്പം തന്നെ ഇട്ടതാണ്. അതിനുശേഷമാണ് ഇതിനൊരു കോഴ്സ് എന്ന രീതിയിൽ രൂപാന്തരപ്പെടുത്തിയത്. അപ്പോൾ ആ കോഴ്സിൽ ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്, വളരെ ലളിതമായി. പക്ഷെ അത് എത്രത്തോളം ലളിതമാണ് എന്ന് ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് അറിയുള്ളൂ. അവരോട് തന്നെ പറയണം എന്നിപ്പോ അവർ പറയുമായിരിക്കും അത് കഴിഞ്ഞിട്ട്. ഒരു വാക്കിനൊക്കെ എത്രത്തോളം അർത്ഥമുണ്ട്, അത് എത്രത്തോളം നമ്മുടെ മനസ്സിനെ മാറ്റപ്പെടുത്തുമെന്നൊക്കെ ആ ക്ലാസ്സിനകത്ത് കയറിയവർക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം കൂടെ സംഭവിക്കാം, Journey to Happiness ശരിക്കും പഠിച്ചവർ പിന്നെ വളരെ സൈലന്റ് ആയിരിക്കും. അവർ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർക്കറിയാം പറയേണ്ടതിനപ്പുറത്തേക്ക് അവർക്കുണ്ടായ മാറ്റമാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? 10, 35, 40ഓളം, 35, 38ഓളം വീഡിയോസും 3-4 അസൈൻമെന്റ്സുകളും അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് Journey to Happiness. അതിൽ എന്തൊക്കെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന് കൃത്യമായി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ് എത്രത്തോളം ഗുണകരമാകുമെന്ന് മനസ്സിലാക്കാം. വളരെ ലളിതമായ, വളരെ സിംപ്ലിഫൈസ് ആയ ഒരു മെത്തേഡിലാണ് അതിന് മുഴുവൻ ക്ലാസ്സുകൾ നടക്കുന്ന. ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഉള്ള വീഡിയോസ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ആപ്പിൽ കണ്ട് മനസ്സിലാക്കി അതിന് താഴെ നിങ്ങൾക്ക് അത് കുറിപ്പ് എഴുതിയെടുത്ത് അല്ലെങ്കിൽ പുസ്തകത്തിൽ എഴുതിയെടുത്ത് മനസ്സിലാക്കി പോകുന്ന രീതിയിൽ വളരെ ലളിതമായ രീതിയിലെന്ന് ഞാനല്ല, കേട്ടവർ പറയുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ അതിന് ആ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞത് 21 ഡേയ്സ് പ്രോഗ്രാമാണ്. പക്ഷെ 21 ഡേയ്സിൽ കൂടുതൽ എടുക്കും കഴിഞ്ഞു വരുമ്പോൾ. പിന്നെ ഞാൻ ചെയ്യുന്നവർക്ക് ഒരിക്കലും ലിമിറ്റ് വെക്കാറില്ല. ഇപ്പോഴും പണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ക്ലാസ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തു 3 പ്രാവശ്യം 4 പ്രാവശ്യം ഒക്കെ ചെയ്ത ആൾക്കാരുണ്ട്. അവരെല്ലാം തീരുമാനിച്ചു എന്നാൽ വീണ്ടും ഒന്നേന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ അറിവുകൾ രൂപാന്തരപ്പെടുത്താൻ, ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് എല്ലാവരും ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ആ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കുക. മനസ്സിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കി നമ്മൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സന്തോഷത്തെ കൂടെ നിർത്തുകയും ചെയ്യുന്ന ദൈനംദിനമായ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ മാനസികമായ വ്യായാമങ്ങളെയും ശീലങ്ങളെയും രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. വളരെ ലളിതമായിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ അതിന് ലളിതമായ പ്രക്രിയകളാണെങ്കിലും ചെയ്യേണ്ടത് അത്ര ലളിതമല്ല എന്ന് മനസ്സിലാക്കണം. കുറച്ച് നമ്മളതിന് മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറാവണം. അപ്പൊ എന്താണ് മനസ്സിന്റെ പ്രവർത്തനത്തെ നമ്മൾ നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കുകയും അതിലൂടെ നമ്മൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സന്തോഷത്തെ കൂടെ നിർത്തുകയും ജീവിതത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ ആഴത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ ആവശ്യമായ മാനസിക ശാരീരിക വ്യായാമങ്ങളും ശീലങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പ്രക്രിയ. ഇതിലേറ്റവും കൂടുതലായിട്ട് പറയുന്നത്, ഒന്നാമതായി പറയുന്നത് മനസ്സിനെ പറ്റിയിട്ടാണ്. എന്താണ് ഈ മനസ്സ് എന്ന് പറയുന്നത്? മനുഷ്യ മനസ്സിന്റെ അല്ലെ മനുഷ്യ ജീവിതത്തിന്റെ ആധാരമായി മാറിയ, ആധാരം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഫണ്ടമെന്റൽ എന്നറിയപ്പെടുന്ന മനസ്സിന്റെ വ്യത്യസ്ത തലങ്ങളെ അതിനെ മനസ്സിലാക്കുക, അതിന് ജീവിതത്തിൽ എങ്ങനെയൊക്കെ പാകപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അതിനെ നമ്മൾ ബോധ മനസ്സ് എന്താണെന്നും കോൺഷ്യസ് മൈൻഡ് എന്താണെന്നും സബ് കോൺഷ്യസ് മൈൻഡ് എന്താണെന്നും അൺകോൺഷ്യസ് മൈൻഡ് എന്താണെന്നും മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ഇത് എവിടെയാണ് ഞാൻ ഈ സംസാരിക്കുന്നതും പറയുന്നതും എൻ്റെ ചിന്തകളും എൻ്റെ പ്രവൃത്തിയൊക്കെ എവിടെയാണ് പാകപ്പെടുന്നത് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഒന്നാമതായി നമ്മൾ ആ വിഷയത്തിൽ നടക്കുന്നത്. ആദ്യം ആ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന വാക്കാണ് ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയുള്ള ജീവിതം. ഇവിടെ വന്ന് ആത്മവിശ്വാസം ബിൽഡ് ചെയ്തുകൊണ്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തുടങ്ങിയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടാമതായി നമ്മൾ ചെയ്യുന്നത് മനസ്സിന്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീപ്രോഗ്രാമിംഗ് your mind എന്ന് പറയുന്ന ടൂൾസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ നമ്മൾ മാപ്പ് ഓഫ് കോൺഷ്യസ്നെസ് പഠിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ എനർജി എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്, ഏതൊക്കെ വികാരത്തിന് ഏതൊക്കെ എനർജിയാണുള്ളത്, ആ എനർജി എങ്ങനെയാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഹയർ എനർജി പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ വളരെ കൃത്യമായി നമ്മൾ ഭയമുള്ള ഒരാളുടെ എനർജി എന്താണ്, ദുർബലനായ ഒരാളുടെ എനർജി എന്താണ്, അൺകണ്ടീഷൻ ലവ് ആയുള്ള ഒരാളുടെ എനർജി എന്തായിരിക്കും, അല്ലെ എപ്പോഴും ശാന്ത സ്വരൂപനായ ജോയ്ഫുൾ ആയ പീസ്ഫുൾ ആയ ഒരാളുടെ എനർജി എന്തായിരിക്കും എന്നൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ അതിലൂടെ പഠിക്കും. പിന്നെ മൂന്നാമതായി നമ്മൾ അറിയുന്നതാണ് മനസ്സിന്റെ മാലിന്യങ്ങൾ എന്താണ്.
10 മാലിന്യങ്ങളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ അറിയാം, കാരണം ഞാൻ വളരെ പല ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. ഈ 10 മാലിന്യങ്ങൾ ആകുന്ന നെഗറ്റീവ് ചിന്തകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദുരനുഭവങ്ങളെ കൊണ്ടുവരുന്നത്, ക്ഷമയും കൃതജ്ഞതയും എന്തുകൊണ്ട് നമ്മൾ പരിശീലിക്കണം, പഴയതായ നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തെ എങ്ങനെ നമ്മൾ മാറ്റണം, എന്തുകൊണ്ട് മാറ്റണം എന്ന് ഈ 10 മാലിന്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം മനസ്സിലാക്കുക. എന്താണ് ഈ 10 മാലിന്യങ്ങൾ എന്ന് മനസ്സിലാക്കി അതിനെ പൂർണ്ണമായും റിമൂവ് ചെയ്യാനുള്ള മനസ്സിലാക്കൽ നമ്മളവിടെ നടത്തുന്നു എന്നാണ്. നാലാമതായി നമ്മൾ ചെയ്യുന്നത് സന്തോഷത്തിന്റെ താക്കോലുകളെ പറ്റിയിട്ടാണ്. എന്താണ് കീ ടു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഗോൾഡൻ കീ ടു ഹാപ്പിനെസ് എന്ന് പറയുന്ന സാധനത്തിലെ 5 താക്കോലുകളെ പറ്റി പറയുന്നു. ആ 5 താക്കോലുകൾ എന്തുകൊണ്ട് നമ്മൾ പരിശീലിക്കണം, ആ താക്കോൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റപ്പെടുത്തുന്നത്, ഈ 5 താക്കോലുകളെ വിശദമായി പ്രാക്ടീസ് ചെയ്തെടുക്കും. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് പ്രാക്ടീസ് തന്നെ വേണം. ആ പ്രാക്ടീസ് 5 മാലിന്യങ്ങളെ 10 മാലിന്യങ്ങളെയും 5 ഗോൾഡൻ ടൂൾസ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ തുറന്നെടുക്കുക എന്നുള്ളത് ഇത്രയും കൃത്യമായി അത് വരുമ്പോൾ തന്നെ നമുക്കൊരു 10-12 ദിവസത്തെ ക്ലാസ്സാണ് ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും സംഭവം. അത് കഴിഞ്ഞ് നമ്മൾ ലക്ഷ്യബോധമുണ്ടാക്കുക എന്ന് പറയുന്ന പ്രോസസ്സിലും ഗോൾ സെറ്റിങ്സ് നമുക്ക് ആവശ്യമാണ്. എന്തുകൊണ്ട്? സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കാതെ, സെൽഫ് ഐഡന്റിറ്റി ഇല്ലാതെ, പോസിറ്റീവ്നെസ്സിൽ ബിലീവ് ചെയ്യാതെ, ഫിയറിനകത്തുനിന്ന് പുറത്തു കടക്കാതെ നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നും, ആ ഗോൾ സെറ്റ് ചെയ്താൽ മാത്രമാണ് ജീവിത വിജയം നമുക്ക് സാധ്യമാകുന്നത്, അതാണ് ജീവിത വിജയം എന്നും മനസ്സിലാക്കുന്നിടത്താണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ചെയ്യാനുള്ള കുറേ സ്റ്റെപ്പായ പോർഷൻസ് നമ്മളേക്ക്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി അടുത്ത് വരുന്നതാണ് പഞ്ചനിയമങ്ങൾ എന്ന് പറയുന്ന 5 പില്ലേഴ്സ് ഓഫ് ലൈഫ്. ജീവിതത്തിന്റെ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Just I am giving a space to you. 5 നിയമങ്ങൾ, നമ്മൾ ജീവിതത്തിന്റെ പഞ്ചനിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ടൈപ്പ് ചെയ്ത് കാണട്ടെ. എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതറിയാം, അറിയാത്തവരിവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ 5 കാര്യങ്ങളൊന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ. Come on come on. 5 കാര്യങ്ങൾ, ജീവിതത്തിലെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള 5 പില്ലേഴ്സ് ഓഫ് ലൈഫ് പെട്ടെന്ന് പറയൂ. സ്മാർട്ട് ഗേൾസ്, സ്മാർട്ട് ബോയ്സ് പറയൂ. ചാറ്റ് ബോക്സ് എനേബിൾ അല്ലേ? ആണല്ലോ അല്ലേ? യെസ് യെസ്, പോരട്ടെ പോരട്ടെ. 5 പില്ലേഴ്സ് ഓഫ് 5 കാര്യങ്ങൾ, ജീവിതത്തിൽ വേണ്ട 5 കാര്യങ്ങൾ ടൈപ്പ് ചെയ്യൂ, ടൈപ്പ്. ആ സത്യം, ധർമ്മം, അഹിംസയാണ്. അത് അഷ്ടാംഗ മാർഗങ്ങളാണ്, അത് വേറെയാണ്.
Yes, correct. ആരോഗ്യം, സമ്പത്ത്, ബന്ധങ്ങൾ, വിനോദം, ആത്മീയത. ബാക്കിയുള്ളവരെ പറയട്ടെ. ആഹാ, ക്ലാസ്സിൽ പങ്കെടുത്തവരെന്നെ പറഞ്ഞു. എത്ര ദിവസമായി ക്ലാസ്സിൽ ഇരിക്കുന്നത്? ജയലളിതയൊക്കെ, ദീപമോളൊക്കെ പുതിയല്ലേ, അതുകൊണ്ട് അറിയില്ല. ക്ലാസ്സിൽ സ്ഥിരം പങ്കെടുക്കുന്ന നമ്മൾ ഈ 5 കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ക്ലാസ് എടുക്കാറുള്ളൂ. ഇതാണ് നമ്മളെ ഫണ്ടമെന്റൽ എന്ന് പറയുന്നത്. ഈ 5 കാര്യങ്ങൾ ഇല്ലാതെ നമ്മൾ ഒരു ക്ലാസ്സും എടുക്കാറില്ല. എല്ലാ ക്ലാസ്സും ഇതിൽ ബേസ് ചെയ്തിട്ടാണ്. ഈവൻ മെഡിറ്റേഷൻ മുതൽ journey to happiness, money manifestation, 2020 meditation, അല്ലെങ്കിൽ 7 ചക്രാസ്, മറ്റ് എന്താ പറയാ, അങ്ങനെ നമ്മളുള്ള എല്ലാ ക്ലാസ്സുകളും ഈ 5 എണ്ണത്തിൽ ബേസ് ചെയ്തു. ഈ 5 ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. 4 കട്ടിലിന്റെ കാലും നടുക്കൊരു കാലും കൂടി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് 5 കാലുകൾ. ഈ 5 കാര്യങ്ങൾ ഉണ്ടാക്കുക. അത് പറയുന്നത് വെൽത്ത്, ഹെൽത്ത്, റിലേഷൻഷിപ്പ്. യെസ് പറയാം. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പി റിലേഷൻഷിപ്പ്, വിനോദം, എന്റർടൈൻമെന്റ് ആൻഡ് സ്പിരിച്വാലിറ്റി. ഈ 5 കാര്യങ്ങൾ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. ഇതില്ലാതെ ജീവിതം സാധ്യമേ ആവില്ല. നിങ്ങളെല്ലാവരും അവോയ്ഡ് ചെയ്യും എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എന്റർടൈൻമെന്റ് എന്ന് ഞാൻ പറയും. എന്റർടൈൻമെന്റ് ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു അർത്ഥമില്ലെന്ന്, ഒരു ആസ്വാദനം ഉണ്ടാവില്ല, ആസ്വാദനം ഉണ്ടാവില്ല. അപ്പൊ 5 കാര്യങ്ങളെ വളരെ വിശദമായി നമ്മൾ പഠിക്കുന്നു. ഇനി കാണുക, അടുത്ത് താമസിയാതെ തന്നെ ഈ 5 സബ്ജക്റ്റിലും പുതിയ പുസ്തകം ഉടനെ വരും, പുതിയ കോഴ്സ് വരും. അതിന്റെ പഠിപ്പുരയാണ്. ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞ് ചെയ്യാനുള്ള ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഈ 5 കാര്യങ്ങളെ മാത്രം വെച്ചുകൊണ്ടുള്ള ബുക്സ് ഒന്ന് എഴുതാനുള്ള പരിപാടിയിലാണ്. അത് അത്ര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് വന്നത്. എല്ലാവരും വെൽത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ദയവ് ചെയ്ത് ചെയ്യരുത്. ഹെൽത്ത് ഇല്ലെങ്കിൽ വെൽത്ത് ഇല്ല, വെൽത്ത് ഉണ്ടെങ്കിലും ഹെൽത്ത് ഉണ്ടെങ്കിലും എന്റർടൈൻമെന്റ് ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഇത് രണ്ടും വെറും ശൂന്യമായിരിക്കുമെന്നറിയുക. അതുകൊണ്ട് വിനോദവും എന്റർടൈൻമെന്റും വേണം. ഇത് നാലും സാധ്യമാവണമെങ്കിൽ നടുക്ക് വെച്ച കാല് നിങ്ങൾക്ക് വേണം, സ്പിരിച്വാലിറ്റി വേണം തന്നെ. 4 കാലം വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, നടുക്കൊരു കാലുണ്ടായാൽ ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞാലും അതുകൊണ്ട് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ടാണ് സ്പിരിച്വാലിറ്റിയെ നടുവിൽ കൊണ്ടുവച്ചത്. ആ സ്പിരിച്വാലിറ്റി ഇല്ലാതെ സാധ്യമാകില്ല എന്നുള്ളത് അറിയുക. അപ്പോൾ ഇതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് എടുക്കുന്നു. ടെൻഷൻ ഇടയിലും എന്റർടൈൻമെന്റ് സമയം കണ്ടെത്തും. ആ ടെൻഷൻ ഇടയിലും ടെൻഷൻ മാറിയിട്ട് എന്റർടൈൻമെന്റ് ചെയ്യാമെന്ന് ആരും ചിന്തിക്കരുത്. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് നിർബന്ധമുള്ള കാര്യമാണ് എന്റർടൈൻമെന്റ്. അത് വളരെ ശ്രദ്ധിക്കണം. ഇതിനെപ്പറ്റി വളരെ വിശദമായി ഞാൻ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നമ്മളത് പോകുന്നത് അടുത്തത് ആരാണ് ഞാൻ, who am I എന്നുള്ള ഒരു ചോദ്യത്തിലേക്കാണ് പോകുന്നത്. എന്നെ കണ്ടെത്തുക, സെൽഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്ന അവനവനെ കണ്ടെത്തുക എന്നുള്ള പ്രക്രിയ.
ആ പ്രക്രിയ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മളായി നിലനിർത്താൻ സാധിക്കുന്നത് എന്നുള്ളത്. ആ പ്രക്രിയ മനസ്സിലാക്കാത്തടത്ത് നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, നമ്മുടെ ബെറ്റർ ചോയ്സ് എന്താണ് എന്ന് മനസ്സിലാക്കാതിരുന്നാൽ നമ്മൾ അവിടെ കിടന്ന് വട്ടം കുഴിയാന കറങ്ങുന്ന പോലെ കറങ്ങും. എങ്ങോട്ട് പോകണമെന്നറിയില്ല, എന്താണ് എൻ്റെ അഭിനിവേശങ്ങൾ എന്നറിയില്ല, പാഷൻ എന്താണെന്ന് അറിയില്ല, എൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്ന് തിരിച്ചറിയില്ലെങ്കിൽ വെറുതെ ജീവിച്ചു പോവുകയുള്ളൂ. ഇത് മനസ്സിലാക്കാതെ എൻ്റെ സാമൂഹികമായ ബന്ധങ്ങൾ എന്താണ് എന്നറിയില്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേക്കും, വൈകിട്ട് പോകും, അവസാനം വൈകിട്ടാകുമ്പോ എന്തപ്പോ ജീവിതം, കിടന്നുറങ്ങിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ മൈൻഡിനെ ഏറെക്കുറെ നമുക്ക് സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. ഇതിന്റെ പ്രക്രിയകൾ കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. ഞാനിപ്പോ എല്ലാം പറഞ്ഞു തന്നാൽ പിന്നെ എനിക്ക് ക്ലാസ്സിൽ ആളുണ്ടാവില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഹിന്റായ മാത്രമല്ലേ തരുള്ളൂ, അതല്ലേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ധർമ്മം ദോഷമായി പോകും. അതുകൊണ്ട് വേണ്ട, ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. ബാക്കി പഠിക്കണോ നിങ്ങൾ ക്ലാസ്സിലേക്ക് വരിക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇത് പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ഒരു രീതിയിൽ മറ്റൊരു രീതിയിൽ ഞാനിവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു മണിക്കൂർ പറയുന്നത് അവിടെ 10 മിനിറ്റേ പറയുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു മണിക്കൂറിന് ഞാനവിടെ 10 മിനിറ്റാക്കി ചുരുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തമാശകളൊന്നും അവിടെയില്ല. ആരും വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിൽ പറയാം. പിന്നെ ഇപ്പൊ പഠിച്ചവരായിരിക്കും കൂടുതൽ ഇതിനെപ്പറ്റി പറയുന്നത്, ഞാൻ പറയുന്നതിനേക്കാളല്ല. അപ്പോ സന്തോഷത്തിലേക്കുള്ള യാത്രക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ, സന്തോഷമുള്ള യാത്ര, സന്തോഷം ജീവിതത്തിൽ ആവശ്യമാണ്. ജീവിതത്തെ നമുക്ക് നേടണം, അല്ലെങ്കിൽ ജീവിതം, എൻ്റെ ജീവിതം എൻ്റേത് മാത്രമാണ്. എവറി ഹ്യൂമൻ is ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന്റെ ശില്പിയും നിർമ്മാതാവുമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തെ നിർമ്മിക്കാൻ അല്ലെങ്കിൽ സൃഷ്ടിക്കാനും അതിനെ പാകപ്പെടുത്താനും നമുക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് വേണ്ട രീതിയിൽ പാകപ്പെടുത്താം. എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ എല്ലാ സാധനവും എടുത്തു വെച്ചിട്ടുണ്ട്, ബിരിയാണിക്കുള്ള എല്ലാ സാധനവും എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാ ചേരുവകളും ബിരിയാണിയുടെ പാകങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കുന്ന പണി എന്റേതല്ല. ചേരുവകളൊക്കെ പഠിപ്പിച്ചത് എങ്ങനെയാണ് ചേർക്കേണ്ടത്, വെള്ളം എത്ര ഇടണം, അരി എത്ര ഇടണം, അല്ലെങ്കിൽ മസാല എങ്ങനെ വേണം, ഇതെല്ലാം പറഞ്ഞു തരാം. എല്ലാം എഴുതി വെച്ച് പട്ടിക തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുടം നിങ്ങൾ കൊണ്ടുവരിക, അതിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തന്നെ എടുത്ത് കഴിക്കുക. ഇതാണ് എനിക്ക് ലളിതമായി കോഴ്സിനെ പറ്റി പറയാനുള്ളത്. സന്തോഷം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, അത് നമ്മുടെ ജീവിത യാത്രയാണ് എന്ന് മറക്കാതിരിക്കുക. സന്തോഷമില്ലെങ്കിൽ ഒരു ജീവിതമില്ല. അത് ഉണ്ടാക്കിയെടുക്കാനല്ല, അത് അനുഭവിച്ചാൽ മാത്രം മതി. ഇതവിടെ ഉണ്ട്, അതിനനുഭവിച്ചാൽ മാത്രം മതി. അപ്പൊ ഈ ക്ലാസ്സിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴത്തിലുള്ള ജീവിത പരിവർത്തനം സാധ്യമാക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. തയ്യാറായവർക്ക് കോഴ്സ് ജോയിൻ ചെയ്യാമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഇത് കോഴ്സ് ഇപ്പോൾ ഞാൻ കോഴ്സിന്റെ ഫീസ് എന്ന് പറഞ്ഞ് വിൽക്കാൻ വേണ്ടിയല്ല, നിങ്ങൾക്കറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ക്ലാസ്സിൽ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫീസൊക്കെ ഞാനിവിടെ പറഞ്ഞതാണ്. അന്ന് തുടങ്ങി അന്ന് മുതൽ ഇതേ ഫീസ്, ഇന്നും അതേ ഫീസ്. പക്ഷേ ഈ ഫീസ് അടുത്ത മാസം മാറണം എന്നാണ് നമ്മുടെ ഓഡിറ്റേഴ്സ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഞാൻ ഈ ക്ലാസ്സിനൊന്നും GST charge ചെയ്യുന്നില്ല. പക്ഷെ അടുത്ത മാസം മുതൽ GST charge ചെയ്യാതെ പറ്റില്ല എന്നുള്ള കണ്ടീഷൻസ് എന്ന് ഇൻകം ടാക്സ് ഫയൽ ചെയ്യും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ടാക്സ് ആഡ് ആയിരിക്കും. ഇത്തവണ ഈ ഫെബ്രുവരി മാസത്തിൽ ഇപ്രാവശ്യം ആഡ് ചെയ്യില്ല, നെക്സ്റ്റ് മാസം മുതൽ ആഡ് ചെയ്തിട്ടേ വരുള്ളൂ. ഇപ്പോഴുള്ള course fees, original fees 10,000 rupees ആണ്. അത് 21 to 30 days ആണ് ക്ലാസ്, ഡെയിലി പ്രാക്ടീസ് ആണ്. പക്ഷേ നമ്മളത് ഓഫറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 5,999 റുപ്പീസിനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി GST കൂടി അടുത്ത പ്രാവശ്യം ആഡ് ചെയ്തിട്ട്, ഇപ്പൊ GST ഞാനാണ് പേ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ആൾക്കാരിൽ തന്നെ വാങ്ങിക്കും. ഇൻവോയ്സ് കൊടുക്കേണ്ട അവസ്ഥയായുള്ളത് കൊണ്ട് നിങ്ങൾ തന്നെ GST കൊടുക്കേണ്ടി വരും. GST കൊടുത്തു മടുത്തു എന്നല്ല, GST കൊടുക്കുന്നത് നല്ലതാണ്, മാം, നല്ലതാണ്. GST കൊടുക്കുന്ന ഒട്ടും നഷ്ടമല്ല. അത് വളരെ സിസ്റ്റമാറ്റിക് ചിന്തിക്കണം. മണി മാനിഫെസ്റ്റേഷൻ കോഴ്സിൽ ഞാൻ പഠിപ്പിക്കുന്നതാണ്. Tax is our responsibility. Responsibility കള്ളം ചേർക്കരുത്, അതേവ് ചെയ്ത് അങ്ങനെ ചിന്ത എവിടെയും കൊണ്ടുവരരുത്. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. Cancel, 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 cancel. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. That is our society റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏത് രാജ്യത്ത് ജീവിക്കുന്നു ആ രാജ്യത്തെ നിയമമാണ്. അതിനെ നമുക്ക് ഒരു കാരണവശാലും ഒരു സ്ഥലത്തും നോൺ ക്വസ്റ്റ്യനബിൾ ആണ് സാധനം, മനസ്സിൽ പോലും ചിന്തിക്കരുത്. Thank you ആരോ പറഞ്ഞുകൊണ്ടാണ്.